മുഖ്യമന്ത്രിയുടെ മകന് വന്ന ഇ ഡി സമൻസ് വ്യാജ വാർത്തയാണെന്ന് CPM. വാർത്തയോടൊപ്പം നൽകിയ ഇ ഡി സമൻസിൽ വ്യാജം മണക്കുന്നുണ്ട്. കുറച്ചുപേർ വിശ്വസിച്ചാൽ അത്രയുമായെന്ന് കരുതിയാണ് നുണബോംബിട്ടത്. മാധ്യമ സ്വാതന്ത്ര്യമുള്ളതുകൊണ്ട് പിണറായിയെയും മക്കളെയും കുറിച്ച് എന്തും എഴുതാമെന്നും ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിൽ എം വി ഗോവിന്ദൻ പറയുന്നു. സേഫ് സൈനുലാബ്ദീൻ ചേരുന്നുണ്ട്. സേഫ്, അതിനെ നുണബോംബ് എന്നാണ് CPM പറയുന്നത്. എന്തൊക്കെയാണ് എം വി ഗോവിന്ദന്റെ ലേഖനത്തിലുള്ളത്?
മുഖ്യമന്ത്രിയുടെ മകനെതിരായ ഇ ഡി സമൻസുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ആദ്യത്തെ പ്രതികരണമാണ് പുറത്തു വരുന്നത്. അദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുന്നത്, ഒരു പത്രം പൊയ്മടിയുമായി വന്നു, പിന്നാലെ ബി ജെ പിയും കോൺഗ്രസും രംഗത്തെത്തി. പാർട്ടിയോടൊപ്പം നൽകിയ ഇ ഡി സമൻസ് വ്യാജം മണക്കുന്നുണ്ട്. യു ഡി എഫും പത്രവും ഇ ഡിയെ കൂട്ടുപിടിച്ച് പിണറായി സർക്കാരിനെതിരെ ചമച്ച വ്യാജ വാർത്തയാണത് എന്നുള്ളതാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ആരോപണം. കുറച്ചുപേർ വിശ്വസിച്ചാൽ അത്രയും ആയെന്ന് കരുതിയാണ് നുണ ബോംബിട്ടത്. പിണറായിയുടെയും മകളുടെയും മക്കളുടെയും കുറിച്ച് എന്തും എഴുതാം എന്നുള്ള ധാരണ ഇവിടെയുണ്ട്. ഇത് മാധ്യമ സ്വാതന്ത്ര്യമാണ് എന്നവർ ധരിക്കുകയാണ് എന്നുള്ള ആരോപണം കൂടി അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. പിന്നീട്
മാത്രമല്ല സേഫ്, ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, അതായത് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ പ്രതികരിച്ചു കഴിഞ്ഞു, അതോടെ അത് തീർന്നു, ഈ എഴുത്തിലൂടെ ഈ അധ്യായം അവസാനിക്കുന്നു എന്നതുകൂടിയാണോ?
CPM അങ്ങനെയാണ് ആലോചിക്കുന്നത്. ഇനി ഏതെങ്കിലും വിഷയത്തിൽ ഈ വിഷയത്തിൽ അങ്ങനെ അധികമായ പ്രതികരണം നടത്തി മുന്നോട്ട് പോകേണ്ടതില്ല എന്നുള്ള തീരുമാനം CPM നേതൃത്വം എടുത്തിട്ടുണ്ട്. ഇനി ഏതെങ്കിലും തരത്തിൽ പത്രസമ്മേളനം അങ്ങനെ നടത്തുമ്പോൾ ഒരുപക്ഷെ ചില പ്രതികരണങ്ങൾ നടത്തിയേക്കാം. അതിനപ്പുറത്തേക്ക് കടന്ന് ആ വിഷയത്തെ വലിയ രീതിയിൽ കത്തിച്ചെടുക്കേണ്ടതില്ല എന്നുള്ള തീരുമാനവും CPM സംസ്ഥാന നേതൃത്വം എടുത്തിട്ടുണ്ട് തന്നെ.
ശരി സൈഫ്.